REDFOX ബസ്സിൽ കയറുന്ന ആറ്റിഫ് ഡ്യൂഡ്. ആ അവൻ്റെ ബസ്സിൽ ജസ്റ്റ് ഒന്ന് കയറാൻ കഴിച്ചു. എന്നാലും റിവീലിങ്ങിന് വന്നില്ല, അവൻ്റെ ബസ്സിലൊന്ന് കയറി നോക്കാം. ഏടാ ഇത് എന്ത്? ആ ഓക്കെ, ഭാഗ്യം മുത്തേ. ഞാൻ ആറ്റിഫ് ഡൂഡിൻ്റെ വണ്ടിയിൽ, അതായത് ബസ്സിൽ കയറാൻ പോണ് ഗൈസ്. ഈ ബസ്സിൻ്റെ റിവീലിംഗാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. വന്ന് അത് കഴിഞ്ഞ് റിവീൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് മുത്തേ. ഇപ്പോൾ നമ്മളെന്തായാലും ബസ് ഇരിപ്പുണ്ട്. കുടുങ്ങണ മുത്തി, എന്തായിരിക്കും കാണാൻ പറ്റില്ലല്ലോ, എന്ത് ലോട്ടാ. എടാ എല്ലാവരും കയറിയാ? എടാ ഞാൻ ആറ്റിഫ് ഡൂഡിൻ്റെ ബസ്സിലുണ്ടേ മുത്തേ. ഞാൻ ബ്രോ ലൊട്ടെന്ന് പറയില്ലേ, ബാഡ് ബാഡ്. എടാ മുത്തേ, ലൊട്ട തെറിയെന്നും അല്ല മുത്തേ. ലൊട്ട എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചില സംസാരിക്കുമ്പോൾ ലൊട്ട ലൊട്ടെന്ന് പറയണേ മുത്തേ. ലൊട്ട തെറിയെന്നും അല്ല മുത്തേ. എടാ ഞാൻ ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടാണ്ടാ ചെയ്യണ മുത്തേ. അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ലേ മുത്തേ? ഫാമിലി ഫ്രണ്ട്ലിയാണ്, ലൊട്ട തെറിയൊന്നും അല്ല മുത്തേ. അത് നമ്മൾ ചിലർ സംസാരിക്കുമ്പോൾ അങ്ങനെ വരും മുത്തേ, അത് തെറിയൊന്നും അല്ല. എന്ന് വെച്ചാൽ അച്ഛനെ പോയിട്ട് ലൊട്ട എന്ന് വിളിക്കല്ലേ, കവാലത്തിനടിച്ച് പൊട്ടിച്ചോളയും. യോ ബ്രദർ, എന്തല്ല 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 സിദാൻ എന്തല്ലടാ. ഉറപ്പിടുന്നേ റീഫോല. ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ നിന്നോട്ട്, ഞാൻ ഇവിടെ. എടാ മുത്തേ, നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചാ? ഓ ഇതെന്തിരി സീറ്റ് കണ്ടല്ലേ മുത്തേ, ബാക്ക് ബെഞ്ച്, ബാക്ക് ബെഞ്ചല്ലേ, ബാക്ക് സീറ്റ് മുത്തേ. മനസ്സിലായല്ലേ? നമ്മൾ ഭുജിക്കുട്ടനൊന്നുമല്ല. ഭുജിക്കുട്ട ആരാണെന്ന് അറിയാലോ മുത്തേ, റുബക്സ് പഠിപ്പി. നമ്മളൊന്നും അല്ലേ മുത്തേ. ഞാൻ എടാ സിദാനൊക്കെ വന്ന ആരൊക്കെ വന്നെങ്കിലും ഗൈസ്. ആ മായാവി നേരത്തെ വന്ന ബ്രോ അല്ലേ? ഓക്കെ welcome മുത്തേ, welcome welcome. എടാ നമുക്ക് സുപ്രീം റാങ്ക് കയറണം, പക്ഷേ ലൊട്ട മിഷൻസ് അച്ചീവ്മെൻറ്റ്സ് ഞാൻ അറിയാതെ ഏതൊക്കെ കംപ്ലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനി നോക്കണം. നമ്മളെ നോക്കിയല്ലടാ ഇതുവരെ ചെയ്തിട്ടുള്ള, അല്ലാതെ അതിന് ഒരുപാട് കംപ്ലീറ്റ് ആയി പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം മുത്തേ, ഈ വ്യൂ കൊള്ളാം. REDFOX ആ ബസ് തരുമോ പ്ലീസ് പ്ലീസ്. എടാ ഇത് എൻ്റെ ബസ്സല്ല മുത്തേ, ഇതെന്ത് ലൊട്ടാ? എടാ എൻ്റെ ബസ്സല്ല, ഞാൻ ബസ് പോലും എടുക്കാതല്ലേ വന്നത്, നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഒരു ചുമന്ന കാറും എടുത്താണ് വന്നത് മുത്തേ. എൻ്റെ ഈ ബസ്സൊന്നും അല്ലടാ, നീ അവൻ്റെ അടുത്ത് ചോദിച്ചു, അവൻ തരുമെങ്കിൽ നീ വാങ്ങിച്ചോ. അല്ല പിന്നെ ഞാൻ എന്താ പറയാ മുത്തേ, എൻ്റെ അല്ലടാ മുത്തേ, അത് ഇവൻ്റെയാണ്, ഇവൻ്റെ. ഇപ്പോൾ വരാം സിദാൻ. ഓക്കേടാ മച്ചാ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ എന്ത് ലോട്ടാ മുത്തേ നടക്കണത്, നോക്കട്ടെ അങ്ങോട്ട്. എടാ മുത്തേത്തി, എടാ പെടച്ചടിച്ച് ഇവിടെ രണ്ട് ബസ്സും കൂടെ എന്തൊരു റേസിങ് ചെയ്യണം മുത്തേ, എന്ത് ലോട്ട പരിപാടി മുത്തേ. പതിയെ പോ, പിടയ്ക്കണ്ട പിടയ്ക്കണ്ട. എടോ സാറേ ഞാൻ ഡൂഡിൻ്റെ ബസ്സിലുണ്ട്. ഞാനും ഉണ്ടടാ, ഞാനും. ഗൈസ് നിങ്ങൾ ഡൂഡിൻ്റെ ബസ്സിൽ മാത്രം വരണമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പുറത്ത് ലോക ബസ്സുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ബസ് ഉണ്ടെങ്കിൽ അതിൽ കയറി വന്നു. ഞാൻ ബസ് പിന്നെ ഇവൻ്റെ റിവീലിങ്ങിലല്ലേ വന്ന, ബസ് റിവീലിങ്ങിലല്ലേ വന്ന. അപ്പോൾ എല്ലാം ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ മുത്തേ. അവൻ എന്നെ കൊണ്ട് പായാണ്, എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ I don't know മുത്തേ, I don't know. എടാ 792, 792 സബ് മുത്തേ, 792 സബ്. നോക്കാം ചേട്ടൻ, നോക്കാം. Let see മുത്തേ, let see, നോക്കാം.
ബ്രോ എൻ്റെ ബസ്സിൽ കയറുക. എടാ ഞാൻ തിരിച്ചു വരുമ്പോഴാണ് കയറാൻ മുത്തേ, തിരിച്ചു വരുമ്പോഴാണ് കയറാം. എടാ ഒരു സമയത്ത് ഒന്നിലല്ലേ കയറാൻ പറ്റൂ, അതല്ലേ മുത്തേ. സ്കുറൽ വാണ്ടു. എടാ എൻ്റെ ഉണ്ടടാ അത്. എൻ്റെ ഏതാണ് റിപ്ലേസ് ആയി പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. എൻ്റെ ഉള്ള നീ ഇതാക്കിയാൽ ഞാൻ എങ്ങനെ പറയും മുത്തേ? അതാണ്. ഇല്ലെങ്കിൽ നിൻ്റെ വണ്ടി വാങ്ങിക്കാൻ എനിക്ക് വിഷമമൊന്നും ഉണ്ടായിട്ടല്ല മുത്തേ. ഏത് വണ്ടിയാണ് റിപ്ലേസ് ആയി പോകണമെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. പെട്ടെന്ന് റൊണാൾഡോ വണ്ടിയാണ് പോകണമെങ്കിലാ, മനസ്സിലായില്ലേ? എല്ലാം ആയി പോവില്ലേ, അതുകൊണ്ടാണ്. എടാ ഗൈസ് 13 വാച്ചിങ്ങുള്ളൂ. എന്ത് ഗൈസ് വാച്ചിങ് ഒക്കെ എവിടെ പോയി? ഛേ എടാ ഒരു ബസ് തരുമോ? എടാ മുത്തേ നിങ്ങൾ ബസ്സിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ആരുടെ ചോദിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. എടാ ഞാൻ ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടാ മുത്തേ. എടാ നിങ്ങൾ നേരെ നിങ്ങൾ എങ്ങനെയല്ലേ ഏതെങ്കിലും ഒരു മോഡിഫൈഡ് വണ്ടി ഉണ്ടേ മുത്തേ, അത് വേൾഡ് സെയിലിൽ കൊണ്ട് വിൽക്കുക, ഉറപ്പായിട്ടും സെല്ലായി പോവും. മനസ്സിലായില്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈഡ് ആയിരിക്കണം, ലൊട്ടയായിരിക്കില്ലേ. കൊണ്ട് മോഡിഫൈഡ് ചെയ്ത കൊണ്ട് ഇടുക, അത് ഉറപ്പായിട്ട് വിറ്റും ഒരു ദിവസം രണ്ട് ദിവസത്തിനകത്ത്. അപ്പോൾ 1000 കോയിൻ കൈ കാണുവേ. പിന്നെ നിങ്ങൾ വേൾഡ് സെയിലിൽ കയറി കുറച്ചിങ്ങനെ വണ്ടികളൊക്കെ മാറ്റി മാറ്റി പോകുമ്പോൾ ഉറപ്പായിട്ടും ബസ് കാണും. എൻ്റെ ഗോക്ക് ബസ് എനിക്ക് അങ്ങനെയാണ് വന്നത് മുത്തേ. ഞാൻ ഉള്ള ലൊട്ട പറയണല്ലേ, നിങ്ങൾ ലൈവായി കണ്ടോക്കെ അറിയാം. സിമ്പിൾ ആണ്ടാ, ഇതൊന്നും അത്ര കഷ്ടപ്പാടുള്ള പരിപാടിയൊന്നുമില്ല. നിങ്ങൾ വേൾഡ് സെയിലിൽ പോയാൽ മതി, നിങ്ങൾക്ക് അതുവഴി സുഖമായിട്ട് കിട്ടില്ല സാധനം കിട്ടും. അതുകൊണ്ടാണ് അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ് മുത്തേ, അതാണ്. ഏ ഏ ഏ പുറപ്പിടുന്ന പ്ലീസ് എന്നാ എന്ത് മനസ്സിലായില്ല. സ്റ്റോപ്പ് പ്ലീസ് എന്നാ. ഹൈ നവൻ ബ്രോ എന്നാ. നവനാ? ഫേക്ക് നവന്മാർ എന്ത് ലൈവൊക്കെ അറിയാം, ഞാൻ അറിഞ്ഞില്ലല്ലോ. എടാ എന്തോന്നില്ല, ഞാൻ എങ്ങോട്ട് പോണ. മായാവി ഡ്യൂഡ് മാർക്ക്. എടാ ഇതിൽ എവിടെയാടാ നവൻ മുത്തേ? ഇതാണാ നവൻ? ഇതെന്ത് മുത്തേ? എടാ ആര് എടാ ആരെടുത്ത് പ്ലീസ് പറയണ മുത്തേ? എടാ എന്തായാലും ഞാൻ ഈ വണ്ടിയിലുണ്ട്, വെങ്ങാട്ട പായണ മുത്തേ, അത്ര എനിക്കറിയാം. എന്തായാലും നമുക്ക് നോക്കാം. അത് തന്നെ ബ്രോ മോഡിഫൈഡ് ചെയ്യാനേ അറിയില്ല മുത്തേ. അതിന് മറ്റേ ലവന്മാരെ കൊണ്ടല്ലേ, ഇതൊക്കെ ഇംഗ്ലീഷ് യൂട്യൂബർമാരെ വീഡിയോ ഉണ്ടാ മുത്തേ, അത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിൻ്റെ നൻപ ഉണ്ട് അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, അവന്മാർ ചെയ്തു തരും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നീ ലൈവിൽ കയറി നമ്മളെ റൂമിൽ കയറി ആരെങ്കിലും അടുത്ത് ചോദിച്ചു നോക്ക്, അവന്മാർ നിനക്ക് ചെയ്തു തരുമെങ്കിൽ സെറ്റായിരിക്കും മുത്തേ. എടാ ഉള്ള കാര്യം പറഞ്ഞ മുത്തേ, ഞാൻ മോഡിഫൈഡിൽ അത്ര ഡബിളൊന്നും അല്ല, നമുക്കൊരു മിതമായിട്ടേ അറിയാവൂ. പക്ഷേ അല്ലാതെ തന്നെ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബർ തരണോടെ എടുക്കണം. അല്ലെങ്കിൽ ഞാൻ മറ്റേ വേൾഡ് സെയിലിൽ നിൻ്റെ അടുത്ത് പറഞ്ഞില്ല, അതേപോലെ ചെയ്യും മുത്തേ. എടാ ബസ് എടുക്കണ കാര്യമൊന്നും അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല മുത്തേ. സീരിയസ്ലി പറയണം മുത്തേ, സീരിയസ്ലി പറയണം മുത്തേ. ലൊട്ട ലൊട്ട ലാഗ് മുത്തേ, സിറ്റി ലാഗ് മുത്തേ. വൈ ഒലകാസ് വൈ, നീ എന്തിങ്ങനെ ആയിപ്പോയത് മുത്തേ? ഒലകാസേ എന്ത് മുത്തേ, എന്ത് നീ ലാഗ് തരണ മുത്തേ? നമുക്ക് നമ്മൾ ഈ ഗെയിം കളിക്കാൻ വരുമല്ലേ മുത്തേ. വൈ മുത്തേ വൈ, എന്ത് മുത്തേ നിനക്ക് ലോട്ട പരിപാടി. REDFOX എന്തേ ബൈ my കാറെന്നാ? എടാ എൻ്റെ ഉള്ള കാറാണ് എങ്ങനെ ബൈയാക്കും നിൻ്റെ നിന്ന്? എടാ എൻ്റെ ഉള്ള കാറെങ്ങനെ നിൻ്റെ ബൈയാക്കും മുത്തേ? വാട്ട് മുത്തേ what. Bro അന്നെ ഓർമ്മയുണ്ടോ? ആര് ബ്രോ? അണ്ണ ബ്രോ അണ്ണ ഓർമ്മയുണ്ടോ? എടാ എനിക്ക് എല്ലാവരും അത്ര ഓർമ്മ കിട്ടണല്ലോ മുത്തേ. നമ്മളെപ്പോഴും പറഞ്ഞു വരികയാണെങ്കിൽ അത്യാവശ്യം ഓ ഇന്ന ഒരു അല്ലെങ്കിൽ ലുക്കൊക്കെ സിദാൻ്റെ മുടി അതൊക്കെ നമ്മൾ പെട്ടെന്ന് ഓർത്ത് വയ്ക്കും. അല്ല നിങ്ങൾ പെട്ടെന്ന് ഒരു ഇതൊക്കെ ചിലരെയൊക്കെ ഓർമ്മയുണ്ടാ മുത്തേ, അങ്ങനെ മറന്നൊന്നും പോയിട്ടില്ല.
ഉറപ്പിടുന്നേ ഗൈസ്. അപ്പോൾ എന്തായാലും പായിട്ട് മുത്തേ, എങ്ങാട്ടാ പാഞ്ഞോണ്ടിരിക്കുവാണ് മുത്തേ. ഞാനല്ല ഡ്രൈവ് ആക്കണം, നിങ്ങൾ എൻ്റെ അടുത്ത് പറയല്ലേ, ലൊട്ട പറയല്ലേ. കയറി ഇരിപ്പുണ്ട് മുത്തേ, എന്തായാലും പായുവാണ് മുത്തേ. 795 സബ്സ്ക്രൈബേഴ്സ്. ഇനി 5 സബ് കൂടെ മുത്തേ നമ്മൾ 800 സബ് ഹിറ്റ് ചെയ്യും മുത്തേ. സീരിയസ്ലി ബ്രദർ. യോ നോക്കാം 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 നോക്കാം, ആരായിരിക്കും മുത്തേ ആ 800-ാമത്തെ സബ്സ്ക്രൈബ് ചെയ്യണത്? യോ അതെന്തോ നോക്കാം നോക്കാം, എന്തായാലും നോക്കാം. ഉറപ്പിടുന്നേ ബ്രോ. എനിക്ക് വേൾഡ് സെയിൽ അടിക്കുമ്പോൾ ഇമെയിൽ എന്തോ വരും മുത്തേ. അത് നീ ഉണ്ടല്ലോ, അത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. നമ്മളത് ലവൻ വരെ പറഞ്ഞിട്ടുണ്ട്, അവൻ വൈറ്റി വരെ എന്തിനാ പറഞ്ഞിട്ട് വേൾഡ് സെയിലിനെ മറ്റേ ഇമെയിലിൻ്റെ കാര്യം. അതേപോലെ തന്നെ ഇംഗ്ലീഷുകാരന്മാർ വീഡിയോ കണ്ടാൽ മതി, അവന്മാർ പ്രോപ്പറായിട്ട് പറഞ്ഞു തരും. മറ്റേ ബോണക്സ് CPM അങ്ങനെ ആരൊക്കെ ഉണ്ടാ മുത്തേ, അവന്മാർ പോയി നോക്കിയാൽ മതി, അവന്മാർ പ്രോപ്പറായിട്ട് പറഞ്ഞു തരും. അത് തന്നെ. മുത്തേ ഖലീഫ ബസ്സിൽ നമ്മൾ റിവീലിങ്ങിന് പോയ ഖലീഫ ബസ്സിൽ നമ്മൾ പായണുണ്ട് മുത്തേ. അവൻ നമ്മളെയും കൊണ്ട് പായുവാണ്, ആറ്റിഫ് നമ്മളെയും കൊണ്ട് പായുവാണ് മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം. യെസ് let's go എന്നാൽ, let's go brother, let's go. എടാ ഇതെന്ത് എടാ കരിയില്ല, ഇതെന്തൊരു കരിയില്ല, ഒന്നും കാണാൻ പറ്റില്ല. ഇതെന്തിലോട്ടാ എടാ ഇവ എങ്ങാട്ട് പായണം, എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല മുത്തേ. സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. സബ്സ്ക്രൈബേഴ്സ് എത്രയാണ് നോക്കട്ടെ. ഓ 795 തന്നെ നിൽക്കുവാണ്. നോക്കട്ടെ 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 എത്ര ആവുമോ എന്തോ. ലൈവ് എത്ര? എടാ ലൈവ് നൈറ്റ് 30 മിനിറ്റ് പോലും ആയില്ലല്ലേ. ഓക്കെ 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 ഓക്കെ, നോക്കാം നോക്കാം നോക്കാം. ഇതെന്തിലോട്ടാ? Okay okay. CPM Mayavi disconnected എന്നാ. Okay okay. Squirrel bro എടാ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എടാ റൂമിൽ എത്ര പേരുണ്ട്? റൂമിൽ 10 പേരുണ്ട്, ലൈവും 10 പേര് കാണുന്നുണ്ടല്ലേ. Okay okay okay. ഉറപ്പിടുന്നേ. ഇതെന്ത് ലോട്ടാ മുത്തേ? മൈക്ക് ലോട്ട. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയത്. സ്കുറൽ ബ്രോ പറ പറഞ്ഞു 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 പറഞ്ഞു. സിദാൻ ഹായ് മുത്തേ. എല്ലാവരും എടാ എങ്ങാട്ട് പായണ്ടാ മുത്തേ. Please sit inside or car. എന്തെങ്ങനെ കാണിച്ചാ എന്തോ അറിഞ്ഞൂടാ. ഉയ്യോ മുത്തേ, വാട്ട് മുത്തേ what. Bro എനിക്കൊരു അക്കൗണ്ട് തരുമോ? ഞാൻ നൂബ. എടാ എനിക്ക് ഒരു അക്കൗണ്ട് എഴുറാ മുത്തേ. വേറെ അറിയൂ എടാ ബസ്സിൽ ബസ്സിൽ വേറെ അറിയൂ. എടാ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല, നിനക്ക് എന്നെ കണ്ടുകൂടായിരുന്ന മുത്തേ? എടാ ഞാൻ ഇവൻ്റെ ബസ്സിൽ, ഖലീഫ ബസ്സിൽ, ഖലീഫ ബസ്സിൽ.
ഇവ എങ്ങാട്ട് പായണം തോട്ടാ. ഇവ മാപ്പ് മൊത്തം ചുറ്റി കളിക്കുവാണോ എൻ്റെയും കൊണ്ട്? എന്തായാലും നോക്കാം മുത്തേ. നെക്സ്റ്റ് CPM update വല്ലതും എന്ന് വരുമെന്ന് തോന്നുന്നേ. വന്ന് ഈ സ്ഥലത്ത് സത്യം പറഞ്ഞാൽ ഈ ഗെയിമിൽ ജാപ്പനീസ് സ്ഥലം വരണമായിരുന്നു. എൻ്റെ പൊന്നോ, എനിക്ക് തീക്കട്ടെ, തീപ്പൊരി ആയനെ മുത്തേ. സീരിയസ്ലി CPM 2-ലുണ്ട്. എൻ്റെ പൊന്നോ, തീയാണ്, തീ തീ. എന്ത് രൂപ? Thank you brother, thank you, thank you, thank you. 50 million ആയില്ലല്ലേ കുറച്ച്. അത് നേരത്തെ ഒരു കാർ വാങ്ങിച്ചു കേട്ടോ. ഞാൻ ഒരു കാർ വാങ്ങിച്ചു, 169 കാറേ ഉള്ളായിരുന്നു. അപ്പോൾ 170 ആക്കാൻ വേണ്ടിയിട്ട് ഒരു കാർ വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ 170 കാറുണ്ട് മുത്തേ നമ്മളെ കയ്യിൽ. 170 കാറ് മുത്തേ, സീരിയസ്ലി 205 കാറിൽ 170 കാറ്, 170 കാറ് നമ്മളെ കയ്യിലുണ്ട് മുത്തേ. ഗെയിം കളി എത്ര ആളായി? 1 month. 1 month കൊണ്ട് 50 million. Too many cars, too many cars. Where are you? എടാ ഞാൻ ഇവിടെ വേണ്ട സിപ്പ നവാബ്, നവാബ് എൻ്റെ ഉണ്ടോ ആ വണ്ടി? നവാബ് എൻ്റെ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അയ്യോ ഞാൻ മാറിപ്പോയി. നവാബേ എൻ്റെ ഉണ്ട്. എടാ ഇവൻ പാഞ്ഞ് തീർന്നില്ല, എങ്ങാട്ട് പായണം എന്നെയും കൊണ്ട്? ഇതെന്ത് മുത്തേ കാട്ടണം, എന്ത് മുത്തേ കാട്ടണം? സീരിയസ്ലി മുത്തേ, what doing മുത്തേ. Thank you, thank you മുത്തേ, thank you, thank you, thank you. 10,000 രൂപ. ഓക്കെ ഓക്കെ ഗൈസ്, 4 4 99 96 എത്ര മില്യനായി. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോളും. ഇപ്പോൾ വന്ന update dislike button gamer white Q brother എന്തെല്ലാം എന്തെല്ലാം. എടാ മുത്തേ അപ്ഡേറ്റ് ലൊട്ടയാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ മഞ്ഞക്കൊന്ന അത്യാവശ്യം സിറ്റിയിൽ മഞ്ഞക്കൊന്ന ലൊട്ടയെന്നും ആയിട്ട് ഞാൻ പറയില്ല. പക്ഷേ ലൊട്ട ലാഗ് അതിനെ പിന്നെ ആട്ടോ ബാക്ക് അതിനെ നമ്മൾ ലൊട്ടയെന്ന് തന്നെ പറയും മുത്തേ. സീരിയസ്ലി ലൊട്ട. മച്ചാനെ എവിടെ? എടാ ഞാൻ മൗണ്ടെയിൻ മുത്തേ, മൗണ്ടെയിൻ മൗണ്ടെയിൻ. എടാ ഇത്തിരി ഇത് എന്താ കരിയിലേക്ക് ഒന്ന് കാണാൻ പറ്റല്ലോ മുത്തേ. 10,000 രൂപ വെച്ച് അയച്ചുകൊണ്ടിരിക്കണം. Okay okay okay, thank you, thank you, thank you, thank you. 95 sub തന്നെ, 95 സബ് തന്നെ. നോക്കാം നോക്കാം. എടാ ഇവൻ പായണല്ലേ മുത്തേ. What doing മുത്തേ? കിക്കിഡ് മീ മുത്തേ. വാട്ത്ത മുത്തേ, വാട്ത്ത മുത്തേ, what is this മുത്തേ? 50 50. Thank you, thank you, thank you for money മുത്തേ. Thank you, thank you, thank you, thanks ഡാ guys. RedFox bro sorry, attitude ഇവിടെ സീനില്ല, സീൻ നഹി മുത്തേ, സീൻ നഹി. എടാ ഈ പെരുവഴിയിലാണ് നമ്മൾ നിൽക്കേണ്ട. സോ RedFox bro bug എന്നാ കിക്ക് ബഗ്ഗൊക്കെ ഇറങ്ങി തുടങ്ങിയ. എടാ മതി മുത്തേ, 50 മില്യനായി, 50 മില്യനായി. മനോ ഇനി വേണ്ട, 50 മില്യനായി മുത്തേ, 50 മില്യനായി. മണി വേണ്ട, മണി വേണ്ട.
കയറുന്ന എവിടെ? കയറാം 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 മുത്തേ. One more kick I will left മുത്തേ, I will left. Bro എനിക്ക് ഗെയിം ഡൗൺലോഡ് ആവുന്നില്ല, ഇത്രയും ദിവസം എനിക്ക് അപ്ഡേറ്റ് കൊണ്ടുവന്നില്ല എന്നാണ് കൊണ്ട് വന്നിരുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഈ വന്നിരിക്കുന്നത് ഈ ഒരു ഇല്ലെന്നാ. ഓടാ മണി കണ്ട പുള്ളിക്ക് അങ്ങനെ അക്കൗണ്ടൊന്നുമില്ല. എടാ മുത്തേ ഞാൻ പറഞ്ഞടാ, അവൻ എടാ പറഞ്ഞടാ, ഞാൻ എൻ്റെ അക്കൗണ്ട് ഇല്ലടാ മച്ചാ. I don't have account മുത്തേ, I don't have account മുത്തേ. What saying മുത്തേ, അക്കൗണ്ട് ഇല്ലടാ മച്ചാ. ഞാൻ ഈ അക്കൗണ്ട് എടാ ഇവന്മാർക്ക് തന്നെ അറിയാം ഗൈസ്. വേണ്ട നമ്മൾ എടാ ഗൈസ്, അത് നിനക്കറിയാലേ, അവൻ തുടക്കത്തിലുള്ളവനാണ്. ഞാൻ ഇനി എത്ര അക്കൗണ്ടാണുള്ള? 1 അക്കൗണ്ട് മുത്തേ. ദിസ് ഈ ഒരൊറ്റ അക്കൗണ്ടേ ഉള്ളൂ. ഇത് നിനക്കെടുത്ത് ഞാൻ പിന്നെ എന്തിന് കളിക്കും? എന്തിനു മുത്തേ പറയണ? ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നീ കേട്ടില്ലായിരുന്ന? എടാ ഇവൻ പാഞ്ഞ് തീർന്നില്ലേ മുത്തേ? എവിടെ നിന്ന് നമ്മൾ തുടങ്ങിയാണ്? അതേണ്ട ഇവിടെ നിന്ന് തുടങ്ങിയതാണ്. ചെക്ക എന്നെയും കൊണ്ട് ബസ്സിൽ പാഞ്ഞു തേണ്ട ഇവിടം വരെ. ഇതുവരെ ഒന്നും ആയില്ലേ മുത്തേ? What is this മുത്തേ? ഇപ്പം അദ്വൈതിൻ്റെ അടുത്തായി. അദ്വൈത അക്കൗണ്ട് തരും ഒന്ന്. എന്തെല്ലാം എന്തോ എന്തെല്ലാം നോക്കാം. മായ RedFox bro മണി മണി എന്തിരി എന്തിനാ കാണിച്ചു മനസ്സിലായില്ല. ആ ഓക്കെ, ഇതാ സ്ഥലം. Okay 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 okay. Guys ഇത് മറ്റേ ആ പ്ലെയിൻ മുത്തേ. ഈ സ്ഥലം ഡബിൾ ചെയ്യാണ്ടാ മുത്തേ. ഈ സ്ഥലത്ത് വെച്ചാണ് നമ്മളെ മറ്റേ ലാമൈ KL boy മുത്തേ, KL boy first time കാണാൻ വന്നത്. ഈ നല്ല സ്ഥലമുണ്ടോ? നല്ല സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. യോ എടാ KL ബോയ്ക്ക് ഇപ്പം വീഡിയോസ് പോലും ഇടാറില്ലല്ലോ. ബിസി ആയിരിക്കും, ബിസി ആയിരിക്കും, പറയത്തില്ല. ഫുള്ളാണോ റൂം ഫുള്ളാണോ മച്ചാ? 600 രൂപ എന്തോ എന്തോ ഇല്ല, 12 വരെ ഉള്ളൂ, 12 വരെ ഉള്ളൂ. കയറുന്നു കയറുന്നു, വരാൻ താല്പര്യമുണ്ടോ വന്നു മച്ചാനെ. ജോഹാർ ഹാസൻ ഹസൻ. ഓക്കെ മച്ചാ, നീ ഒന്ന് പോയി 20 അക്കൗണ്ട് മാത്രമേ ഉള്ളെന്നാ. അത് കൊള്ളാമല്ലേ. കുറഞ്ഞിലൊട്ട ഓടാലോട്ടെ ഓലെ ആസേ എൻ്റെ ബൈക്കോളം എൻ്റെ അക്കൗണ്ട്. എടാ നീ എന്തിനാ എൻ്റെ ഗ്രാഫിക്സ് കുറയ്ക്കണം മുത്തേ? ഓ നിൻ്റെ പ്ലോട്ട മുത്തേ, ഇവിടെ മൊത്തം മുള്ള് കമ്പിയാണല്ലേ, അല്ലെ കമ്പിയല്ല ഇതാണല്ലേ, മരമാണല്ലേ. എടാ ഇങ്ങാടിക്കാം ഇങ്ങാടിക്കാം ഇങ്ങാടിക്കാം. It was മുത്തേ അവനെന്ത് പറ്റിയ മുത്തേ? അവന് ഹാലളവ് എന്തിലൊട്ട പറയണ മുത്തേ? മനസ്സിലാവല്ലോ.
ഞാൻ
ഏ ഏ ഏ മുത്തിങ്ങ അടിക്കാം അടിക്കാം. എടാ ഇനി കുറച്ച് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം മുത്തേ. അത് തന്നെ അത് തന്നെ. എടാ ഇതെന്തിരി ലോട്ട ലോട്ട പ്ലെയിൻ. അയ്യോ സ്ഥലം കൊള്ളാം കേട്ടാ. എടാ എല്ലാവരും വന്നേക്ക്, എല്ലാവരും വന്നേക്ക്. ഓ ലോട്ട നിരങ്ങി പോണ്. ഇതൊക്കെ എടാ എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ഫോട്ടോ വാടാ കൈസ, വാ വാ വാ. മൈ ബസ്സിൽ വാ എന്നാ. എടാ ഞാൻ ഇപ്പോൾ ഒരിടത്ത് നിൽക്കുമല്ലടാ മുത്തേ. വാട്ടെന്നാണ്. ഇങ്ങോട്ട് കയറട്ട് ഇങ്ങോട്ട് കയറട്ട് ഇങ്ങോട്ട് കയറട്ട് ഇങ്ങോട്ട് കയറട്ട് ഇങ്ങോട്ട് കയറട്ട്. ഓ നമ്മൾ ടോപ്പിലെത്തിയടാ. അയ്യോ. എടാ ലോട്ട് ഉൽഹാസ് പ്ലെയിൻ അല്ല പ്ലെയിൻ, ആ പ്ലെയിൻ തന്നെ. ഒലഹാസിൻ്റെ പ്ലെയിനാണല്ലേ മുത്തേ. എൻ്റെ പൊന്നാ കൊള്ളാല്ലേ. ഞാൻ അടിക്കാം. ഇതെന്തിലോട്ടാ കയറാൻ പറ്റണല്ലേ. ഒലഹാസിൻ്റെ ലൊട്ട പ്ലെയിനാണ്ടാ മുത്തേ ഇത്. ഓ ആ കാർ എനിക്ക്. ഏടാ ഇതെന്തോന്ന് എന്തൊലഹാസേ, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ക്യാരക്ടറിനെ ഒന്ന് അടക്കി നിർത്താൻ നീ സമ്മതിക്കൂലേ മുത്തേ. ഏടാ ഇത് എന്ത് കഷ്ടമാണെന്ന് പറയാം. എനിക്ക് അങ്ങോട്ട് പോട്ടെ. റെഡ് ഒന്ന് നിക്ക് നിക്ക്, വെയിറ്റ് പറഞ്ഞോ, വെയിറ്റ് കറുതോ ബ്രദർ. സിദാനെ ഇത് മറ്റില്ല. എടാ ഈ വണ്ടി എൻ്റെ ഉണ്ടായിരുന്നേണ്. അയ്യോ ഇത് പിന്നെ എങ്ങനെ എക്സ്ചേഞ്ച് ആയി പോകണമെന്ന് അർജുൻ തന്നെ എനിക്ക് എക്സ്ചേഞ്ച് ആയി പോകണം മുത്തേ. എനിക്ക് എടാ ബസ് മാറ്റി മുത്തേ, എനിക്ക് കാണാൻ പറ്റില്ല മുത്തേ. രണ്ട് ഫോട്ടോ പോലും എടുക്കാൻ പറ്റാനില്ല. എന്ത് കാട്ടണം കൈസർ, എന്തിലാ എന്ത് മുത്തേ, വണ്ടി മാറ്റില്ല. ഇതെന്ത് സ്റ്റക്കായാലോ ഒട്ട. ഓക്കെ അല്ലേ, ഓക്കെ ഓക്കെ. എടാ നിങ്ങളെത്തി മാറിയാണ് ഗൈസ്. രണ്ട് സിദാന്മാരാ, രണ്ട് സിദാനാ, രണ്ട് സിദാൻ അല്ല രണ്ട് ടു സിദാൻ, ടു ടു മുത്തേ. ഇതെന്ത് ലൊട്ട, രണ്ട് സിദാൻ. എടാ രണ്ട് സിദാന്മാരിങ്ങി വന്നാണ് ഗൈസ്. എന്ത് എടാ നിങ്ങൾ ബസ് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, അങ്ങോട്ട് കയറല്ലേ ഗൈസ്, അങ്ങോട്ട് കയറല്ലേ. സീരിയസ്ലി ഗൈസ്, നിൽക്കാൻ പോലും സ്ഥലം തരാതെ കൊണ്ട് ബസ് കയറ്റല്ലേ ഗൈസ്. സീരിയസ്ലി എന്ത് ലൊട്ട പരിപാടി ഗൈസ്. എടാ സിദാന്മാരിങ്ങോട്ട് വന്നാണ്. സിദാൻ സിദാൻ എടാ സിദാൻ ഇങ്ങോട്ട് വന്നാണ്, സിദാൻ വന്നാണ് ഗൈസ്. രണ്ട് സിദാന്മാരും വന്നാണ്ടാ മുത്തേ. നേരത്തെ കാണാൻ പറ്റില്ല, മൊത്തം ബസ്സായതുകൊണ്ട്. എടുത്ത് വൂൾഫല്ലേ, സിദാൻ എവിടെ? എടാ സിദാനെ നേരെ കാണാൻ പറ്റില്ലടാ ബസ് കാരണം. എടാ എന്തടാ മുത്തേ സിദാൻ പോയ? രണ്ട് സിദാന്മാർ എടാ രണ്ട് സിദാൻ ഉണ്ടല്ലേ, എവിടെ? എടാ എന്ത് ലൊട്ട മുത്തേ നിങ്ങളെന്ത്? എടാ നിങ്ങളെ ഞാൻ കാര്യം പറഞ്ഞില്ല മുത്തേ, ലൊട്ട പരിപാടി കാണിക്കില്ലേ മുത്തേ. കിക്ക് പണ്ടേ മുത്തേ, കിക്ക് പണ്ടേ. ഇതിനകത്ത് നിൽക്കാൻ പോലും സമ്മതിക്കാനല്ലേ ഗൈസ്. എന്ത് ലൊട്ട പരിപാടി. അടങ്ങി നിൽക്കുക ഗൈസ്, അടങ്ങി നിൽക്കുക. അവിടെ നിർത്ത്, അവിടെ നിർത്ത്. സിദാനെ കാണാനില്ല. അപ്പോഴാണ് ഞങ്ങൾ ബസ്സിൽ കയറി. നിൽക്കി നിൽക്കി ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാം ഗൈസ്. ഓക്കെ ഓക്കെ സെറ്റ്. എടാ ബസ് ഇങ്ങോട്ട് കൊണ്ടിപ്പോൾ ആര് കയറ്റിയാലും ഞാൻ നോക്കൂല, അടുത്ത സെക്കൻഡ് കിക്കാകും കേട്ടോ. നോക്കിയോ, ഒരു പിക്ക് എടുക്കാനുള്ളതാണ്. വാ വാ, ധൈര്യമുള്ള മാമുത്തേ. സീരിയസ്ലി പിക്ക് എടുക്കാൻ നിൽക്കുമ്പോൾ ഗൈസ് ലൊട്ട പരിപാടി കാണിച്ചാൽ എന്താണ്. ഓക്കെ എടാ രണ്ട് സാൻഡ്രാ, രണ്ട് സിദാ. ഇത് എന്തിലോ എടാ മുത്തെത്തി മാറിയാണ്, മുത്തെത്തി മാറണം, മുത്തെത്തി മാറണം. അവന് ഫോട്ടോ എടുത്താൽ നമ്മൾ രണ്ടുപേരെ മാത്രം കിട്ടാനാണ്. അതാണ് രണ്ടും മുട്ടയല്ലേ എന്നാ മുത്തേ? മുട്ടയല്ല, മുട്ടയൊന്നുമല്ല ഗൈസ്, മുട്ടയൊന്നുമല്ല. നിങ്ങളിപ്പോൾ മുട്ടയൊന്നുമല്ല. എടാ രണ്ട് സിദാനടാ ചേട്ടനെ എന്ത് പറഞ്ഞിട്ട് ഗൈസ് ഇതിനെ രണ്ട് സിദാൻ ഗൈസ്. വന്നാണ് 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 വന്നാണ്. എടാ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, രണ്ട് സിദാൻ ഗൈസ്, രണ്ട് സിദാൻ. സീരിയസ്ലി എടാ മണികണ്ഠ ചാറ്റ് വായിക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ ഇത്തിരി ഒരു ബിസിയാണ്. രണ്ട് അമ്മ രണ്ട് പിക്കൊക്കെ എടുത്ത് നമുക്ക് ഇത്തിരി വൈബ് അടിക്കണ്ടേ, അതുകൊണ്ട് ഇത്തിരി വെയിറ്റ് ആക്കേ. താഴെ ഭയങ്കര ഉള്ള കാര്യം പറയല്ലേ ഗൈസ്, എല്ലാവരും ബസ് കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം ഗൈസ്. ബസ് കൊണ്ടുവരണേ സന്തോഷമുള്ളൂ, പക്ഷേ ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല, ബസ്സിൽ ഇറക്കിക്കൊണ്ട് പോകണം ഗൈസ്. അതാണ് ഒരു 2 സെക്കൻഡ് ഗൈസ്, ഞാൻ ഇപ്പോൾ ബസ്സിലേക്ക് കയറാം, അങ്ങോട്ടും ഇങ്ങോട്ട് വൈബ് അടിക്കാം ഗൈസേ. ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് മുത്തേ? രണ്ട് ഫോട്ടോ സെറ്റാക്കണം, മനസ്സിലായില്ലേ? ഇപ്പോഴാണ് മുത്തേ യഥാർത്ഥത്തിൽ നല്ല സമാധാനത്തോടെ കിട്ടിയത്. നെക്സ്റ്റ് റൂം ഇടാ, വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഫോട്ടോ ഒന്നെടുത്തോട്ട്. ഇപ്പോഴാണൊന്ന് കിട്ടിയത്. എടാ മുന്നേന്ന് മാറിക്ക് ഗൈസ്, മുന്നേന്ന് മാറിക്ക്, മുന്നേന്ന് മാറിക്ക്.
ഗായ്സ്. യോ ചാ 2 സിദാനെ കണ്ടാടാ മുത്തേ. സത്യം പറയാൻ വിശ്വസിക്കാൻ പറ്റണില്ല, സീരിയസ്ലി വിശ്വസിക്കാൻ പറ്റില്ല. 2 ഒരാളാട്ടോ എന്നാ മുത്തേ. എന്തായാലും കൊള്ളാം കേട്ടോ. ഡബിൾ പിക്ക് കിട്ടി. Okay okay, pick set, pick set, photo set മുത്തേ. എന്തായാലും 2, എന്തായാലും 2 സിദാൻ ഡബ്ല്യു. എടാ എന്ത് കീബോർഡേ വാട്ട് മുത്തേ. മുത്തേ സീരിയസ്ലി ഞാൻ ലൊട്ട അടിക്കണല്ലേ മുത്തേ. സീരിയസ്ലി 2 സിദാൻ എന്തായാലും കൊള്ളാം. താടിക്കാരാ വെയിറ്റ് ആക്കടാ, ഞാൻ ഇപ്പോൾ ഒരു ബിസിയിൽ നിൽക്കുമല്ലായിരുന്നു. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. സീരിയസ്ലി കൊള്ളാടാ ചാറ്റ്. ലൊട്ട നമ്മൾ പറയില്ല, നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. 2 സിദാൻ എന്തായാലും ഡബിൾ ആയിട്ടുണ്ട്. ഇറങ്ങിപ്പോണം എല്ലാവരും കൂടെ. ഓടാ ഓക്കെ ഓക്കെ, ഇടാ ഇടാ ഇടാ, ഓക്കെ ഓക്കെ ഇടാ ഇടാ ഗൈസ്. എല്ലാവരും ഇതാക്കണ്ട. ഓക്കെ ഓക്കെ, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഓക്കേടാ, നെക്സ്റ്റ് റൂം ഇടാ ഗൈസ്. എല്ലാവരും പറയണം ഗൈസ്, എല്ലാം നെക്സ്റ്റ് റൂം ഇടാൻ വന്നോളൂ.